ഒറ്റ ദിവസം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം, ഒറ്റ ദിവസം കൊണ്ട് മഹാരാഷ്ട്ര വരെ പോയി വരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ പറഞ്ഞുതരാം അതിന്റെ ഡീറ്റെയിൽസ്, ഏതൊക്കെ ട്രെയിനിൽ കയറണോ, എവിടെയൊക്കെ പോകണം. നമുക്ക് ഏറ്റവും മഹാരാഷ്ട്രയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൊക്കേഷൻ അമ്പോളി ഗട്ട്സിലെ അമ്പോളി വാട്ടർഫാൾസും ബാബ വാട്ടർഫാൾസും റിവേഴ്സ് വാട്ടർഫാൾസും അത് പോയി വരാം ഒറ്റ ദിവസം കൊണ്ട്. ഏത് ട്രെയിനിൽ കയറണം, എപ്പോൾ കയറണം, ഏത് ടിക്കറ്റ് ബുക്ക് ചെയ്യണം, എങ്ങനെ, അതിന്റെ ഫുൾ ഡീറ്റെയിൽ, ചിലവും കാര്യങ്ങളൊക്കെ സഹിതം ഞാൻ വിശദമായിട്ട് പറയാം. എന്റെ കൂടെ വരും കേട്ടോ. ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ. അതിന് മുമ്പ് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമന്റും ഒക്കെ തരണം, ഷെയർ ചെയ്യണം. ഈ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ. ഈ വർഷം പോകാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വർഷം പോവാം. സ്ക്രീൻഷോട്ട് എടുത്തേക്കുക, നമ്പർ സേവ് ചെയ്യുക, വീഡിയോ സേവ് ചെയ്ത് വെച്ചോ.
എല്ലാ വെള്ളിയാഴ്ച കോഴിക്കോട് നിന്ന് 4 മണിക്കുള്ള ഇൻഡോർ വീക്ക്ലി സൂപ്പർ ഫാസ്റ്റിൽ നമുക്ക് ട്രെയിനിൽ കയറാം. അതിരാവിലെ 4 മണിക്ക് കുഡാൽ റെയിൽവേ സ്റ്റേഷനിലെത്തും. അവിടെ നിന്ന് ഫ്രഷായി 6 മണിക്ക് നമ്മൾ അമ്പോളി ഗട്ട്സിലേക്ക് യാത്ര തിരിക്കുകയാണ്. 7:30 മണിയാകുമ്പോൾ നമുക്ക് അമ്പോളി ഗട്ട്സിലെത്താം. 7:30 മണിക്ക് തന്നെ എത്തിയാൽ ഇതേപോലെ ഫ്രെയിമിൽ നിങ്ങൾക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. ഒരു മണിക്കൂർ സ്പെൻഡ് ചെയ്തതിന് ശേഷം 8:30-ക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അത് കഴിഞ്ഞ് നേരെ 20 കിലോമീറ്റർ താണ്ടി ബാബ വാട്ടർഫാൾസിലേക്കാണ് നമ്മൾ പോകുന്നത്. ബാബ വാട്ടർഫാൾസിന്റെ ഈ കാഴ്ച അതിമനോഹരമായിരുന്നു. അവിടെ കുറച്ച് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ ടൈമുണ്ട്. ഇവിടത്തേക്ക് 1 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. നല്ലൊരു ട്രക്കിംഗ് സ്പോട്ടും കൂടിയാണ്, അടിപൊളിയാണ്. അത് കഴിഞ്ഞ് ഒരു 1:30 മണിയാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ലഞ്ച് കഴിക്കാം. അമ്പോളിയിലേക്ക് തന്നെ തിരിച്ചു വന്നിട്ട് ലഞ്ച് കഴിക്കാം. അത് കഴിഞ്ഞ് നമ്മൾ റിവേഴ്സ് വാട്ടർഫാളിലേക്കാണ് കേട്ടോ പോകുന്ന വഴി നല്ല റിവറൊക്കെ ക്രോസ് ചെയ്തിട്ടാണ് പോയത്. അടിപൊളി നല്ല അനുഭവമായിരുന്നു. അവിടെ നല്ല സ്ട്രീറ്റ് കച്ചവടമുണ്ട്. നല്ല റിവേഴ്സ് വാട്ടർഫാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റും മഴയും ഈ വെള്ളച്ചാട്ടം റിട്ടേൺ വരുന്ന ഒരു കാഴ്ചയും നല്ല അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് നമുക്കൊരു 4 മണിക്ക്
ഹിരണ്യകേശി ടെമ്പിളെത്താം. ഹിരണ്യകേശി റിവറിന്റെ ഉത്ഭവം ഇവിടുന്നാണ് കേട്ടോ. നല്ല അടിപൊളി തണുത്ത വെള്ളം, കളിക്കാനും കുളിക്കാനും ഒക്കെ പറ്റി നല്ല ക്ലൈമറ്റും. ശിസ്തുര ഹിരണ്യകേശി എന്ന് പറഞ്ഞ റെയർ മത്സ്യം ഇവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങൾ നല്ലൊരു വൈബ് ടീമിന്റെ കൂടെ വരുന്നതെങ്കിൽ ഹിരണ്യകേശി റിവറിന്റെ അടുത്തുനിന്ന് ഒരു ചളിക്കളിയും കുളിയും കൂടി കഴിഞ്ഞിട്ട് ഒരു 6 മണിക്ക് നമുക്ക് അവിടുന്ന് പുറപ്പെടാം. ഒരു 7:30 മണിയാകുമ്പോൾ കുഡാൽ റെയിൽവേ സ്റ്റേഷനിലെത്തും. അവിടുന്ന് കുറച്ച് ടൈം നമുക്ക് കിട്ടും. 9 മണിക്കാണ് നമുക്ക് ട്രെയിൻ. അതുവരെ നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ ടൈം കിട്ടും. ഇതാണ് കേട്ടോ നമ്മൾ ടീം. കുറച്ചും കൂടി കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ ഇതിന്റെ കൂടെയുള്ള എഴുത്തിൽ മെൻഷൻ ചെയ്യാം.
അപ്പൊ യാത്രയൊക്കെ കഴിഞ്ഞ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഇത് ഈ ഒരു യാത്ര നമ്മൾ രണ്ടോ മൂന്നോ ആളുകൾക്ക് ഒരു പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഡാൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിന്നെ നമ്മൾ ഒന്നുകിലും ഒരു ടാക്സിയോ അല്ലെങ്കിൽ ട്രാവലറോ വിളിച്ചിട്ട് വേണം അമ്പോളി ഗട്ട്സിലേക്ക് പോകാൻ. കാരണം എന്ന് വെച്ചാൽ ഹൈ റേഞ്ച് ഏരിയ ആണ്, ഒരു 40 കിലോമീറ്ററോളം യാത്ര ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമുക്ക് അവിടുന്ന് ഒന്നുകിൽ നമ്മൾ സെൽഫായിട്ടുള്ള കാറിലോ ബൈക്കിലോ വേണം പോകാൻ. അത് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവ് കൂടുതലായിട്ട് വരും. അതുകൊണ്ട് അവിടുന്ന് ഒന്നുകിൽ ട്രാവലർ അല്ലെങ്കിൽ ഈ ടാക്സി വിളിച്ചിട്ട് വേണം പോകാൻ. അത് ഈ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞ ഈ ട്രെയിന് കാര്യങ്ങൾ പോയി വരുമ്പോൾ ആ സമയത്ത് അത് ഹെവി ആയിരിക്കും, കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഏതെങ്കിലും ടീമിന്റെ കൂടെ പോകാന്ന് പറയുന്നത്. ഏതെങ്കിലും ടീമിന്റെ കൂടെ പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ട് സേഫായിട്ട് പോയിട്ട് തിരിച്ചു വരാൻ പറ്റും.